ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ നമ്മുടെ hometour കാണിക്കാനാണ് പോണേ. ഞങ്ങളുടെ വീടിന്റെ മുൻവശ മുൻഭാഗമാണ് കേട്ടോ ഇത്. ട്രെയിൻ പോണ സൗണ്ടൊക്കെ ഉണ്ട്. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ വീട്. നമ്മുടെ ഇക്കാന്റെ ഏട്ടന്റെ വീടും ഞങ്ങളുടെ വീടും ഒരേ കോമ്പൗണ്ടിലാണ് കേട്ടോ അങ്ങനെയാണുള്ളത്. ഈ കാണുന്ന ഈ കാണുന്നത് ഇക്കാന്റെ ഏട്ടന്റെ വീട്, ഉമ്മർക്കാന്റെ വീട്, ഇത് ഞങ്ങളുടെ വീട്. മുറ്റത്ത് കുറേ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. സപ്പോട്ട, മാവ്, പ്ലാവ്. ഇതാണ് നമ്മുടെ മുറ്റം കേട്ടോ. കുറേ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. സപ്പോട്ട, ഓറഞ്ച്, മുസമ്പി, പ്ലാവ്, മാവ്, ഈന്തപ്പന, പിന്നെ മുള്ളാത്ത, അങ്ങനെ കുറേ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു കുളം പോലെ നമ്മൾ സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. ആദ്യമൊക്കെ മീൻ വളർത്തിയായിരുന്നു, ഇപ്പൊ അതിൽ മീനൊന്നുമില്ല. പിന്നെ അവിടെ ഒരു ഈത്തപ്പന വെച്ചിട്ടുണ്ട് മുമ്പില്. പിന്നെ ഈ കാണുന്നത് ഈ കാണുന്നത് മിൽക്ക് ഫ്രൂട്ടാണ് കേട്ടോ. പിന്നെ മുമ്പിലൊരു സപ്പോർട്ട് ഉണ്ട്, രണ്ട് മൂന്ന് സപ്പോർട്ട് വെച്ചിട്ടുണ്ട് നമ്മള്. പിന്നെ ദാ മോനിപ്പ വന്നിട്ടൊരു ഫാഷൻ ഫ്രൂട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ആ അത് ഫാഷൻ ഫ്രൂട്ടാണ്. പിന്നെ മുരിങ്ങ, പിന്നെ സീതപ്പഴം, അങ്ങനെ കുറെ ചെടികളുണ്ട്. നമ്മൾ പോയപ്പോ കുറെയൊക്കെ വാടിപ്പോയിട്ടുണ്ട് കേട്ടോ, ഉണങ്ങിപ്പോയിട്ടുണ്ട്. പിന്നെ സൈഡിലൊരു ഊഞ്ഞാല് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ സൈഡ് ഭാഗം വന്നിട്ട് വീടിന്റെ സൈഡ് ഭാഗം അതാണ്. പിന്നെ നമ്മൾ സോളാർ ഇപ്രാവശ്യം വെച്ചിട്ടുണ്ട്. സോളാറിന്റെ പോയിന്റും കറണ്ടിന്റെ ഒക്കെ കാര്യങ്ങളാണ് കേട്ടോ ഈ ഭാഗം. പിന്നെ ഇവിടെ ഗ്യാസ് പുറത്തേക്കാ വെച്ചിരിക്കണേ. അങ്ങനെ ഇനി നമുക്ക് വീടിന്റെ ഉൾഭാഗത്തേക്ക് പോവാട്ടോ. ഇത് സൈഡ് വശാണ്. ആ ഇനി നമുക്ക് വീടിന്റെ ഉൾഭാഗത്തേക്ക് പോവാ. നല്ല വെയിലാണ് കേട്ടോ ഇവിടെ. ഇത് അസറക്കാണ് എടുക്കുന്ന, ഒരു നാല് മണിയൊക്കെ ആയിട്ടുണ്ട്. ഭയങ്കര വെയിൽ തന്നെ നമ്മുടെ സിറ്റൗട്ടിലേക്കുണ്ട് കേട്ടോ. പിന്നെ അത് അവിടെ ഷൂറാക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കേറുമ്പോഴന്നെ കണ്ടോ, എല്ലാതും നമുക്ക് ഇതിൽ തന്നെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കാം.
ഇതാണ് ട്ടോ നമ്മുടെ സിറ്റ് ഔട്ട്. കണ്ടില്ലേ, നല്ല വെയിലാണ്. പെട്ടെന്നൊന്ന് നമുക്ക് ഓടിച്ച് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഒരു ഷേപ്പിലാണ് നമ്മുടെ സിറ്റ് ഔട്ട് വന്നിട്ടുള്ളത്. പിന്നെ കാർ പോർച്ച് ഈ രണ്ട് വീടിന്റെ നടുവിലായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ലിവിങ് വന്നിട്ട് സോഫ കൊടുത്തിട്ടുണ്ട്. പിന്നെ സൈഡിലായിട്ട് ദിവാനി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഡെക്കോറ് നമ്മൾ ആ ചുമരുമ്മ കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഇത് ഏഹ് അറവ വരച്ച ഏഹ് ചിത്രമാണ് കേട്ടോ. ലിവിങ്ങിന്ന് നേരെ പോണത് ഹാളിലേക്കാണ് കേട്ടോ. ഡൈനിങ് ഹാളിലേക്കാണ് പോണ്. അവിടെ ഡൈനിങ് ടേബിൾ ഇതാ. ഏഹ് പിന്നെ അർജുന്റെ വണ്ടി ഇവിടെ ഏഹ് കൊടുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഹൈ ചെയർ നമ്മൾ ആ സൈഡിലായിട്ട് വെച്ചിട്ടുണ്ട് മോന്. പിന്നെ ഇതാ സ്റ്റഡി ഏരിയയും നമ്മൾ ഇവിടെ തന്നെ കേട്ടോ സെറ്റ് ചെയ്തേക്കണ്. ആ സ്റ്റഡി ഏരിയയും നമ്മൾ ഇവിടെ തന്നെയാണ് കേട്ടോ കൊടുത്തിരിക്കണത്. എന്താ വെച്ചാ കുട്ടികൾക്ക് പഠിക്കുമ്പോ ശ്രദ്ധ കിട്ടാൻ വേണ്ടിട്ട്. അവര് റൂമിലൊക്കെ ഇരുന്ന് പഠിക്കണേക്കാട്ടി നല്ലതാണല്ലോ നമ്മുടെ ഏഹ് കൺമുമ്പിൽ തന്നെ ഇരുന്ന് പഠിക്കുന്നത്. അതുകൊണ്ട് രണ്ടാളുടെ സ്റ്റഡി ടേബിൾ നമ്മൾ ഹാളിലാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഹാളിൽ തന്നെ ടി വി വെച്ചിട്ടുള്ളത് കേട്ടോ. ഡൈനിങ് ഹാളിന് നേരെ കിച്ചണാണ് കേട്ടോ. അപ്പൊ നമുക്ക് കിച്ചണിലേക്ക് പോണതിന് മുമ്പ് റൂമിലേക്ക് പോവാ. ഹാളിന്റെയും ലിവിങ്ങിന്റെയും സൈഡിലായിട്ട് ഒരു റൂം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഡബിൾ റൂമാണ് കേട്ടോ. നമ്മള് ഡബിൾ റൂം എന്നാ പറയാ. ഒരു ഒറ്റ റൂ ഒറ്റ വാതിലിൽ തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. മേലക്ക് ഒരു റൂമും താഴെ ഒരു റൂമാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ഏഹ് ഇക്കാന്റെ ഉമ്മാക്ക് വേണ്ടിട്ട് പണിതതാണ് കേട്ടോ. പക്ഷെ ഇപ്പൊ ഉമ്മ ഇവിടെ നിക്കണൊന്നുമില്ല. ഉമ്മാക്ക് ശ്രദ്ധ കിട്ടാൻ വേണ്ടിട്ട്, എന്താ പറയാ, രാത്രിയൊക്കെ പെട്ടെന്ന് വിളിച്ചാലും അപ്പൊ നമ്മള് മേലെ ഉണ്ടാവും, ഉമ്മ അടിയിലും. ഏഹ് അങ്ങനെ സെറ്റ് ചെയ്തിട്ടായിരുന്നു കേട്ടോ, പ്ലാൻ ചെയ്തിട്ടാണ് ഈ റൂം പണിതത്. അപ്പൊ നമുക്ക് ശ്രദ്ധ ഉണ്ടാവുമല്ലോ, ഒറ്റ റൂമിൽ തന്നെ എന്തേലും എന്ത് ഏഹ് പെട്ടെന്ന് വിളിക്കുക എന്തേലും ചെയ്താൽ താഴെ ഇറങ്ങി വരാലോ എന്നുള്ള രീതിക്ക്. ഏഹ് ഇപ്പൊ നമ്മളിത് അർസുവിന്റെ റൂമാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. ഇവിടെ വെ- വലിയ ഡബിൾ കോട്ട് ബെഡൊക്കെ കട്ടിലൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മാറ്റിപ്പോ അർസുവിന്റെ റൂമാക്കിയിട്ടാട്ടോ നമ്മളിപ്പോ സെറ്റ് ചെയ്തേക്കണ്. ഇവിടെ കൂളർ ഉണ്ട്. കൂളറിന്റെ ഭയങ്കര സൗണ്ട് ഉണ്ട് തോന്നുന്നല്ലേ.
അത് ഓഫ് ചെയ്തിട്ട് പറയാം. അങ്ങനെ നമ്മളിപ്പോ ഇത് അർസുവിന്റെ റൂമായിട്ടാണ് കേട്ടോ സെറ്റ് ചെയ്തേക്കണത്. അർസുവിന്റെ കളിപ്പാട്ടങ്ങളും അതുപോലെ അവന്റെ വീട് പോലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു രാത്രി, അതും ഒക്കെ ആയിട്ട് അർസുവിന്റെ റൂമായിട്ടാണ് ഇപ്പൊ ആക്കിയിരിക്കുന്നത്. അവന്റെ ചെറുപ്പത്തിൽ വാങ്ങിയതാണ് കേട്ടോ ഇത്. സ്വിങ്ങർ, ഇതിലിരുന്ന് ആടണ വീഡിയോ ഒക്കെ ഉണ്ട്, ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ സ്ട്രോളർ, അങ്ങനെ അവന്റെ എല്ലാ സാധനങ്ങളും നമ്മൾ ഇവിടെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. പിന്നെ ഈ റൂമില് സൈഡില് ബാത്റൂം ഉണ്ട് കേട്ടോ, അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. പിന്നെ കബോർഡുകളും ഉണ്ട് കേട്ടോ.
വേനൽ കിനാവിന്റെ ചെപ്പിൽ വീണുമയങ്ങുമെൻ മുത്തേ, നിന്നെ തഴുകിത്തലോടാ നിർവൃതിയോടെ പുണരാൻ ജന്മാന്തരത്തിൻ പുണ്യം പോലെ ഏതോ ബന്ധം പോലെ നെഞ്ചിൽ കനക്കുന്നു മോഹം. മേലെ മേലെ മാനം മഞ്ഞിൻ കോടാരം അതിലാരോ ആരാ.
നമുക്ക് ഈ റൂമിൽ തന്നെ സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ, ഞാൻ മേലേക്ക് കയറാം. അതാ നമ്മള് മേലെ എത്തി. ഇവിടെ എന്താ പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു കട്ടിലും പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂമായിട്ടാണ് കേട്ടോ. ഇവിടെ നമ്മളിപ്പോ യൂസ് ചെയ്യണമൊന്നുമില്ല കേട്ടോ. പിന്നെ അവിടെ തുറന്നു നോക്കിയാൽ ഭയങ്കര നല്ല വ്യൂ ആണ് ജനലിന്റെ ഉള്ളിൽ കൂടെ കേട്ടോ. ഈ റൂമിൽ നിന്ന് നേരെ കണ്ടില്ല നമ്മുടെ ഡൈനിങ് ഹാള് കാണും. അത് തന്നെ വാഷ് ബേസിനും സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വാഷ് ബേസിന്റെ സൈഡിലായിട്ട് ഒരു റൂം ഉണ്ട് കേട്ടോ അടിയില്. അങ്ങനെ അടിയില് മൂന്ന് റൂമായിട്ടോ. അപ്പൊ ഇതിലാണ് ഇപ്പൊ നമ്മള് കെടുക്കണ റൂം, നമ്മുടെ ബെഡ്റൂം എന്ന് പറയാട്ടോ. അപ്പൊ നമ്മളെല്ലാരും പാടെ കെടുക്കണ റൂമാണിത്. ലൈറ്റ് ഇല്ലേ?
ഈ റൂമില് രണ്ട് കട്ടിൽ ഒരുമിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഇട്ടിരിക്കുന്നത്, എല്ലാരും പാടെ എടുക്കാൻ വേണ്ടിട്ട്. അപ്പുറത്തെ റൂമിലത്തെ കട്ടിലും പിന്നെ ഇവിടുത്തെ കട്ടിലും പാടെ യോജിപ്പിച്ചു. പിന്നെ അറ്റത്ത് അർസുവിന്റെ കട്ടിലും ഇട്ടു കേട്ടോ. ആദ്യം നമ്മൾ തൊട്ടിയായിട്ടാ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അവന് വലുതായപ്പോ നമ്മള് കട്ടിലിനോട് ചേർന്നിട്ട് അവന്റെ ഒരു കുഞ്ഞിക്കട്ടില് പോലെയാണ് കേട്ടോ യൂസ് ചെയ്യണത് ഇപ്പൊ. പിന്നെ ഇതിനോട് ചേർന്നിട്ട് ഈ റൂമിലും അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. പിന്നെ അങ്ങനെ ഈ റൂമാണ് കേട്ടോ നമ്മുടെ ബെഡ്റൂം. ഇനി നമുക്ക് ബെഡ്റൂമിൽ നിന്ന് നേരെ എടുക്കാം കിച്ചണിലേക്ക് പോവാട്ടോ. ഇപ്പൊ അടിയത്തെല്ലാം ഒരുവിധം കഴിഞ്ഞു, രണ്ട് റൂം കഴിഞ്ഞു, ഇനി കിച്ചണാണുള്ളത്. ഇതാണ് കേട്ടോ എന്റെ കിച്ചണ്. ആദ്യം ഇവിടെ സോക്കേഴ്സ് ആയിരുന്നു കേട്ടോ. ഈ ഒരു കൗണ്ടറിന്റെ ഭാഗത്ത് സോക്കേഴ്സ് ആയിരുന്നു. അത് നമ്മള് പൊളിച്ചിട്ട് റിനോവേഷൻ ചെയ്തതാണ് കേട്ടോ ഈ കിച്ചൺ.
കുട്ടികൾ ബഹളം വെച്ച കാരണം ഞാൻ ഇവിടെ വോയിസ് ഓവർ കൊടുക്കാന്നാട്ടോ വിചാരിക്കുന്നത്. നല്ല ബഹളം ഉണ്ടായിരുന്നു. പിന്നെ ഈ കിച്ചണിൽ നമ്മൾ രണ്ട് കസേരയും കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഭക്ഷണം കഴിക്കാനൊക്കെ ആയിട്ട്. കുറച്ച് ഹൈറ്റിലാണ് ഈ ഒരു ഭാഗം നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ, പെട്ടെന്ന് അങ്ങോട്ട് കാണാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്താണ് കേട്ടോ അരി വന്നിട്ടുണ്ടായിരുന്നത്. അതാണ് അവിടെ ഒരു ചാക്കായിട്ട് അങ്ങനെ ഇരിക്കണത്. പിന്നെ ഈ ഒരു ഭാഗത്തായിരുന്നു കേട്ടോ പണ്ടത്തെ കിച്ചണിൽ നമുക്ക് സ്റ്റൗ ഉണ്ടായിരുന്നത്. പിന്നെ ഞാൻ നിൽക്കണ ഭാഗത്ത് അടുപ്പും അടുപ്പും ഉണ്ടായിരുന്നത് കേട്ടോ. നമ്മളത് മാറ്റിയിട്ട് സ്റ്റൗവ് നമ്മൾ അടുപ്പിൻ്റെ അടുപ്പ് പൊളിച്ചിട്ട് അവിടെ സെറ്റ് ചെയ്യാണ് കേട്ടോ ചെയ്തത്. കാരണം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് ഹാളിൽ നിന്നുള്ള വ്യൂ ഇല്ലാണ്ടിരിക്കാനാണ് കേട്ടോ. ഞാൻ കുക്ക് ചെയ്യണതും അതൊക്കെ കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അടുപ്പ് പൊളിച്ചിട്ട് സ്റ്റൗ ആ ഭാഗത്തേക്ക് കൊടുത്തത് കേട്ടോ. പിന്നെ ഈ ഈ ഭാഗങ്ങളിലൊക്കെ നമ്മുടെ മിക്സി, ഗ്രൈൻഡർ ഗ്രൈൻഡറില്ല, ഇഞ്ചക്ഷൻ കുക്കർ അതുപോലത്തെ ഐറ്റംസൊക്കെ വെച്ചു കേട്ടോ. പിന്നെ ഈ ഒരു സ്പേസിലായിട്ട് നമ്മൾ സ്റ്റൗവും കൊടുത്തു. നമ്മുടെ പണ്ടത്തെ സ്റ്റൗവ് ഫേബറിൻ്റെ ആയിരുന്നു കേട്ടോ. ഞാൻ ഗൾഫിൽ വന്നപ്പോൾ അത് കുറച്ച് കംപ്ലൈൻ്റ് ആയതുകൊണ്ട് നമ്മളിപ്പോൾ തൽക്കാലം വേറൊരു സ്റ്റൗവാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. കട്ട് ചെയ്ത് ഇറക്കി വെക്കണ സ്റ്റൗ ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ ഒരു വൈറ്റ് കിച്ചണും അതുപോലെ തന്നെ മോഡുലാർ കിച്ചണൊക്കെ വേണം എന്നുള്ളത്. പക്ഷേ നമ്മൾ വീടിരിക്കുമ്പോൾ നമ്മൾ അങ്ങനൊന്നല്ല ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഈ വീട് ഇരുന്നിട്ട് ഇപ്പോൾ ഒരു ഒമ്പത് വർഷമായി. പക്ഷേ അതൊരു പെട്ടെന്ന് തന്നെ നമ്മുടെ അടുക്കള ആകെ ചെതൽ പിടിച്ച് പോവുകയാണ് കേട്ടോ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. എനിക്ക് തോന്നണു മിക്ക വീടിലും പുറത്തേക്ക് പുറത്തേക്ക് നല്ല മോടി കൊടുക്കുകയും അതുപോലെ തന്നെ അങ്ങനത്തെ നല്ല സെറ്റപ്പ് ചെയ്തിട്ട് കിച്ചൺ ആരും ശ്രദ്ധിക്കാതെ പോകുന്നതാണ് തോന്നണത്. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ എപ്പോഴും ഫസ്റ്റ് കിച്ചണ് പ്രയോറിറ്റി കൊടുക്കണം എന്നാണ് കേട്ടോ. കാരണം കിച്ചൺ എപ്പോഴും നല്ല വൃത്തിയിലും അതുപോലെ തന്നെ സൂക്ഷിക്കാൻ വൃത്തിയും വെടുപ്പിലും അതുപോലെ കാണാനും ഒക്കെ ആയിട്ട് നമ്മൾ കിച്ചണ് നല്ല രീതിയിൽ പണിയണം എന്നാണ് കേട്ടോ എൻ്റെ ഒരു അഭിപ്രായത്തിൽ.
പിന്നെ നമ്മളെപ്പോഴും കിച്ചണിലാവുമല്ലോ കൂടുതൽ സമയം. അപ്പം നമ്മുടെ ഇഷ്ടത്തിനൊരു കിച്ചണ് പണിയാന്നുള്ളത് ഏറ്റവും നല്ല കാര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിലിപ്പോൾ എത്ര കാശ് വന്നാലും നമ്മളത് നോക്കാതെ നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് നല്ല രീതിക്ക് പണിയാന്നാണ് കേട്ടോ. മിക്കതും കിച്ചൺ ആരും കിച്ചണല്ലേ വെച്ചിട്ട് വിടുക എന്നാണ് എൻ്റെ ഒരു ഇതിൽ. പക്ഷെ അതല്ലാതെ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ഇപ്പോൾ ഇപ്പം തന്നെ നമ്മൾ ഗൾഫിൽ പോയി നിന്നിട്ടും ഒരു ചതലോ ഒരു പൊടിയോ അധികം പൊടിയില്ലാതെ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാനുള്ള രീതി രീതിയായത് ഈ ഒരു കിച്ചണായതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇവിടെ തന്നെ ഓവൺ യൂണിറ്റ് ഇങ്ങനെ കൊടുത്തോണ്ട് ഞാൻ കുക്ക് ചെയ്യണത് പെട്ടെന്ന് അങ്ങോട്ട് ഹാളിലേക്കും ലിവിങ് ഏരിയയിലേക്കൊന്നും കാണില്ല കേട്ടോ. പിന്നെ ഈ ഒരു കിച്ചൻ്റെ പ്രത്യേകത എനിക്ക് തോന്നിയത് ഫ്രിഡ്ജും സിങ്കും സ്റ്റൗവും അടുത്തടുത്താണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു ജോലി ഭാരമായിട്ടോ ഒന്നും നമുക്ക് തോന്നില്ല കേട്ടോ നമുക്ക്.
അങ്ങനെ തന്നെ വർക്ക് ഏരിയയിലേക്ക് പോട്ടോ. നമ്മുടെ വർക്ക് ഏരിയ ഇനി നമുക്ക് ഇൻഷാല്ല ഇവിടെ അടുപ്പൊക്കെ കൊടുത്ത് ഒരു വർക്ക് ഏരിയ പണിയണമെന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിവിടെ വാഷിംഗ് മെഷീനും അതുപോലെ അഴലും കാര്യങ്ങളൊക്കെ ആയിട്ട് വെച്ചിരിക്കുന്നതാണ്. വലിയ പാത്രങ്ങൾ കഴുകാനായിട്ട് ഇവിടെ ഒരു കൊട്ടത്തളം പോലെ പണിതുണ്ട് കേട്ടോ.
ഇവിടുന്ന് തുറന്നു കഴിഞ്ഞാൽ ബാക്കിക്ക്, എന്നിട്ട് ആ പുളിമാരൊക്കെ ഒന്ന് കാണിക്കുക.
ഇവിടുന്ന് അങ്ങനെ വർക്ക് ഏരിയന്ന് തുട വർക്ക് ഏരിയ തുറന്നു കഴിഞ്ഞാലുള്ളത് പിന്നെ എങ്ങനെയാണ്, ഇവിടെ റിങ്, വേസ്റ്റിന്റെ റിങ്ങും അങ്ങനെയൊക്കെയാണ് ഉള്ളത്. അപ്പൊ നമ്മുടെ അടിഭാഗം എത്രയാണ് കേട്ടോ ഉള്ളത്. ഇനി നമുക്ക് നമ്മുടെ വീടിന്റെ മേൽഭാഗം കാണാം. ഇനി നമുക്ക് മേൽഭാഗത്തേക്ക് പോട്ടോ. ഇവിടെ തന്നെ അർസു ഇതുപോലെ കോണി കയറണോണ്ട് തന്നെ ഇവിടെ ഒരു കബോർഡ് നമ്മൾ സെറ്റ് വെറുതെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നീക്കിയിട്ട് വേണം ഇപ്പൊ പോവാന്. ഇവിടെ മോ ആ നിക്കണുണ്ട്, കേറാൻ തയ്യാറായിട്ട് നിക്കണ്ട്.
അടുത്ത കേറാ.
അങ്ങനെ അതാ ഫാത്തിമാന്റെ കൂടെ കളിക്കുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ മേലേക്ക് കയറാം. ഇത് നമ്മുടെ അറവ വരച്ചതാണ് കേട്ടോ. അറവ കൊറേ ഇവിടെ ഹാളില് ടി വിയിലകത്ത് കണ്ടിട്ടുണ്ട്, അത് കാണിച്ചാണാവോ. നമ്മുടെ മേലെ നോക്കിയാ നമ്മുടെ ഹാളിന്റെ ഒരു വ്യൂ ആണിത്.
ഇങ്ങടെ പോണു.
മേലെ നമുക്ക് രണ്ട് റൂമാണ് കേട്ടോ ഉള്ളത്. ആദ്യത്തെ ഇത് ഇവിടെ ഇങ്ങനെ ബാൽക്കണി ബാൽക്കണി ഒക്കെ ഉള്ള റൂമാണ്. നമ്മളിപ്പോ ഇവിടെ മേലൊന്നും അധികം യൂസ് ചെയ്യാറില്ല കേട്ടോ. ആഴ്ചയില് ഒരു തവണ ഇങ്ങനെ അടിച്ചു തുടക്കുന്നല്ലാതെ വന്ന് കെടുക്കണോ അങ്ങനെ ഒന്നുമില്ല. ബാൽക്കണിയിൽ ഇടയ്ക്ക് ഇതുപോലെ വന്നിരിക്കും കേട്ടോ, അല്ലാതെ മേലെ യൂസ് ചെയ്യല് കുറവാ. ബാൽക്കണിയിൽ വന്നിരിക്കാൻ നല്ല രസമാണ് കേട്ടോ, കാറ്റൊക്കെ കൊണ്ടിട്ട്. പിന്നെ ബാൽക്കണിയിൽ നോക്കിയാൽ നമ്മുടെ മുറ്റത്തെ ചെടികളും ഒക്കെ കാണാതാ. അപ്പുറത്ത് ഉമ്മർഖാന്റെ വീടാണ്.
റോട്ടുക്കും.
വെയിലാണ്, നല്ല വെയിലുണ്ട്. ഇനി ഈ റൂമിൽ നിന്ന് പോയാ ഇവിടെ ഒരു ടേബിൾ ഉണ്ട് കേട്ടോ. അത് എന്റെ വീട്ടിലത്തെ ടേബിളാണ് കേട്ടോ. അതിവിടെ കൊടുന്നിട്ടേക്കുക. പിന്നെ ഇവിടെ ഒരു സൈഡിലായിട്ട് ഒരു റൂം ഉണ്ട് കേട്ടോ. അങ്ങനെ മേലെ രണ്ട് റൂമാണ് കേട്ടോ ഉള്ളത്. ഇതിന് അറ്റാച്ച്ഡ് ബാത്റൂം ഒക്കെ ഉണ്ട്. പിന്നെ വലിയൊരു കബോർഡ് ഉണ്ട്. അത്രേ ഉള്ളൂ. ഇനി നമുക്ക് ഇതിന്റെ മേലേക്ക് പോവാട്ടോ. കണ്ടില്ലേ, ഈ വാതില് ഈ റൂമിൽ നിന്ന് നേരെ ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരിക. ഇതാണ് കേട്ടോ നമ്മുടെ, ഇതെന്താ ഈ ഒരു ഏരിയ ഒക്കെ എനിക്ക് അറിയില്ല കേട്ടോ. ഈ റൂമിൽ നിന്ന് നേരെ നമ്മളിതാ ഈ ഒരു ഭാഗത്തേക്കാണ് എത്തുക. ഇവിടൊക്കെ നല്ല രസമാണ് കേട്ടോ വന്നിരിക്കാന്. വൈകുന്നേരവും അതുപോലെ രാവിലെ ഒക്കെ വന്ന് ഇരിക്കാൻ നല്ല രസമാണ് കേട്ടോ. ഇതിന്റെ മേലെ കേറിയാല് ഇതിന്റെ മേലെ കേറി കഴിഞ്ഞാല് പണ്ട് നമ്മള് പ്രാവിനൊക്കെ വളർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ കുറച്ച് കൂടിന്റെയും പിന്നെ പണ്ടത്തെ അടുക്കളയുടെ കുറച്ച് മരക്കഷ്ണങ്ങളൊക്കെ ആയിട്ട് കബോർഡിന്റെ ഒക്കെ അങ്ങനെ കുറച്ച് സാധനങ്ങളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഇവിടെ നല്ല പ്രാവിന്റെ കാഷ്ടം ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മളിത് ക്ലീൻ ചെയ്ത് എടുത്തിരിക്കണേ. പിന്നെ നമ്മുടെ അരങ്ങ എന്തിനാ ഒട്ടിച്ചിരിക്കണത്, എന്താ കെട്ടി വെച്ചിരിക്കണെന്ന് വിചാരിക്കും. ഇതൊന്നല്ല, വവ്വാലും പ്രാവൊക്കെ വന്നിരിക്കണേനെ അലക്ക് കെട്ടി തൂക്കിയതാണ് കേട്ടോ. ഇതിന്റെ സൗണ്ട് കേട്ട് അവരെ പേടിച്ച് ഓടുണ്ടെന്നാ പറയണേ.
പിന്നെ ഇത് ഈ മേലെയാണ് നമ്മുടെ ടെറസിന്റെ മേലെയാണ് ടാങ്ക്.
പുഴ.
പിന്നെന്താ പറയാ, നല്ല രസാണ് ഈ ടെറസിൽ വന്ന്. നമ്മുടെ ടെറസില് നല്ല രസാണ് കേട്ടോ ടെറസിൽ വന്നിരിക്കാനായിട്ട്. കണ്ടില്ലേ, പുഴ കാണാ, അറ്റം വരൊക്കെ നമുക്ക് കാണാട്ടോ. മായന്നൂരും ആ ഭാഗമൊക്കെ നമുക്കിതാ കാടും തെങ്ങും നല്ല പച്ചപ്പും പ്രകൃതി രമണീയമായ സ്ഥലമാണ് കേട്ടോ. ഇതിലെ മേലെ വന്നിരുന്നാ നല്ല രസാണ് വൈകുന്നേരം ചായ ഒക്കെ കുടിക്കാനും വെറുതെ കാറ്റൊക്കെ കൊണ്ട് വന്നിരിക്കുക. ഞങ്ങള് കുറച്ച് എന്താ പറയാ ഇവിടെ വന്നിട്ട് ഇടക്കിടക്ക് വന്നിരിക്കാറുണ്ട് കേട്ടോ. ഗൾഫിൽ പോയാൽ മിസ്സാവണൊരു സംഭവമാണ് കേട്ടോ ഈ ടെറസിൽ വന്നിരുന്ന് ഇങ്ങനെ ഇരിക്കണതും കാഴ്ചയില് കാഴ്ചകൾ കാണണതൊക്കെ. കണ്ടില്ലേ എന്താ ഭംഗി കണ്ടില്ലേ. നാഫിലെ പ്രാവിന്റെ കൂടൊക്കെയാണ്. ഇപ്പൊ നമ്മള് പ്രാവ് വളർത്തലൊക്കെ നിർത്തിട്ടോ. പിന്നെതാ നമ്മുടെ
നമുക്ക് സോളാർ കയറാം. ഞാൻ കയറി കാണിച്ചു.
ആ ഇവിടെ സോളാർ ഉണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ പാനലൊക്കെ ഇതിന്റെ മേലെയാണേ. നല്ല കാറ്റ് വീശുന്നുണ്ട് കേട്ടോ. നല്ല രസാണ് ഇപ്പൊ ഇവിടെ നിക്കാന്. കണ്ടില്ലേ, ഇത് നമ്മുടെ ഇവിടെ കൊറേ കല്ല് കിടക്കണുണ്ടല്ലേ. ഇത് നമ്മുടെ ബാക്കില് പാറയായിരുന്നു കേട്ടോ. അപ്പൊ അത് പൊട്ടിച്ചിട്ടേക്കുക. ഇനിയിപ്പോ അത് കല്ലൊക്കെ മാറ്റി അവിടെ എന്തേലും പ്ലാൻ ആക്കണമെന്നുണ്ട്. കണ്ടില്ലേ, കവുങ്ങും തെങ്ങും നല്ല കാറ്റാട്ട വീശുന്ന. നല്ല രസമായി ടെറസിൽ വന്നിരിക്കാന്. ഇനി ടെറസിൽ എന്തേലും പ്ലാൻ ചെയ്യണമെന്നുണ്ട് കേട്ടോ. അലിക്കാക്ക് ഇങ്ങനെ എന്തേലും വന്നിരിക്കാനുള്ള സെറ്റപ്പ് ആക്കിട്ടെ. ഇൻഷാ അള്ളാ അതൊക്കെ ചെയ്യുന്നുണ്ടെങ്കി ഞാൻ വീഡിയോ ആയിട്ട് വരും കേട്ടോ. ഈ കുപ്പി തൂക്കിയിട്ടേക്കണ ഇതിനെന്നെ കേട്ടോ, വവ്വാലും പ്രാവൊക്കെ വന്നിരിക്കാണ്ടിരിക്കാനാ. ഇങ്ങനെ ഇങ്ങനെ ആടുമ്പോ സൗണ്ട് വരുമ്പോ അവര് പേടിച്ച് പോകുന്ന പറയണേ.
പിന്നെ അത് ആ മരത്തിൽ കണ്ടില്ലേ കുറേ കുരങ്ങന്മാരിരിക്കണ്. നമ്മുടെ മുറ്റത്ത് സ്ഥിരം വരുന്ന ആൾക്കാരാണ് കേട്ടോ ഈ കുരങ്ങന്മാർ. നമ്മുടെ ലൈറ്റ് പൊട്ടിച്ചിട്ടും പിന്നെ മേലെ അതുപോലെ സോളാറിൻ്റെ വയറൊക്കെ നമ്മൾ ഗൾഫിൽ പോയി വരുമ്പോൾ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സ്ഥലത്ത് തന്നെയാണ് കേട്ടോ ഇക്കാൻ്റെ പഴയ തറവാടുണ്ടായിരുന്നത്. ഇക്ക ജനിച്ചു വളർന്ന സ്ഥലമൊക്കെ ആ ഭാഗത്താണ്. ഇപ്പോൾ നമ്മളവിടെ വാഴയും തെങ്ങൊക്കെ കൃഷി ചെയ്യണേ.
പിന്നെ അതാ പുഴയിൽ ആൾക്കാർ മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഭാരതപ്പുഴയുടെ ചെറിയ ഭാഗങ്ങളാണ് കേട്ടോ നമ്മുടെ ബാക്കിൽ കൂടെ ഒഴുകി പോണത്. പിന്നെ നമ്മൾക്ക് അവിടെ പുഴയിലേക്ക് പോകാനുള്ള വഴിയുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പോകാറുണ്ട്, പുഴയിൽ പോയിരിക്കാറുണ്ട്. ഇൻഷാ അള്ളാ ഇനി നോമ്പൊക്കെ കഴിഞ്ഞിട്ട് പുഴയിൽ പോയ വീഡിയോ ഒക്കെ ഇട്ട് ഞാൻ വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ അസ്തമയം ആവാനായിട്ടോ. എന്താ ഭംഗി, മേലെ നിന്നാൽ ഇതുപോലെ നല്ല നല്ല കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ വീട് ഇത്രേ ഉള്ളൂ. എല്ലാവരും എൻ്റെ വീട് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബൊക്കെ ചെയ്യുക. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. Okay, bye.